Namaskaram Kerala. സിനിമയെ സംബന്ധിച്ചിടത്തോളം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ആവർത്തനമാണ് ഓരോ കാലഘട്ടത്തിലും പ്രതിഫലിക്കാറുള്ളത്. അതിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മതം, ജാതി, അധികാരം, പണം, രാജ്യം, ഭാഷ, കാഴ്ചപ്പാട്, പ്രണയം, കുടുംബം എന്നിങ്ങനെ സമൂഹത്തിൽ ഇന്നും അന്നും പറഞ്ഞു പോയിട്ടുള്ള സാമൂഹിക ഘടനയുടെ വിരസതയെ, വേദനയെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു ഇടമായി മാറാറുണ്ട്. ഇതിൽ കഥയും കഥാപാത്രവും ആശയവും എന്നതിനപ്പുറം കാലഘട്ടം ആവശ്യപ്പെടുന്ന പല ഘടകങ്ങളും ഉൾക്കൊള്ളാറുമുണ്ട്. ഈ കാലഘട്ടത്തിലെ സിനിമകളാണ് പരിശോധിക്കുന്നതെങ്കിൽ കഥയെയും കഥാപാത്രങ്ങളെയും പോലെ അതിലെ രാഷ്ട്രീയവും പ്രധാനമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് കുറച്ചു ദിവസങ്ങളായി മാധ്യമങ്ങൾ ഏറെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന പുഴു എന്ന ചിത്രത്തെ സംബന്ധിച്ച വിവാദത്തെ ഒരു പരിശോധനയിലേക്ക് കൊണ്ടുവരാം. mammootty നായകനായി അഭിനയിച്ച പുഴു എന്ന സിനിമ റിലീസിന് മുമ്പ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു. ഹൈന്ദവരിലെ സവർണ വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ആ ചിത്രം തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. പുഴു സിനിമാ സംവിധായക റത്തീനയുടെ ഭർത്താവ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഈ സിനിമയെ വീണ്ടും ചർച്ചയാക്കുന്നത്. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് സംവിധായിക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തുന്നത്. റത്തീനയുടെ ആദ്യ സംവിധാന സംരംഭമായി തയ്യാറാക്കാൻ ആഗ്രഹിച്ചിരുന്ന സിനിമയുടെ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത്. കൊച്ചിയിലേക്ക് താമസം മാറണമെന്നും ആവശ്യപ്പെട്ടത് മമ്മൂട്ടിയാണ്. കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന mammootty ചിത്രത്തിന്റെ തിരക്കഥാകൃത്താവുമായ ഹർഷാദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ പുഴു എന്ന തിരക്കഥ റത്തീന സംവിധാനം ചെയ്യുകയായിരുന്നു എന്നാണ് മുഹമ്മദ് ഷർഷാദ് വ്യക്തമാക്കുന്നത്. നടി പാർവതി തിരുവോത്ത് നായികയായ ഉയരെ എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്ന റത്തീന അതിനുശേഷമാണ് പുഴു എന്ന സിനിമ റത്തീന സംവിധാനം ചെയ്യുന്നത്. ഉണ്ട എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായിരുന്ന അർഷാദിനൊപ്പം ഷറഫു, സുഹാസ് എന്നീ വ്യക്തികളും കൂടിച്ചേർന്നാണ് മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം പുഴു എന്ന സിനിമയുടെ തിരക്കഥ നിർവഹിച്ചത്. ഈ സംഘത്തിനൊപ്പം റത്തീന ചേർന്നതോടെ തങ്ങളുടെ കുടുംബജീവിതവും തകർന്നു എന്ന് മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ ഒന്നുകൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. മലയാള സിനിമ സവർണ മേധാവിത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ലേ? മലയാള ചിത്രമായ അരങ്ങേറ്റം എന്ന ചിത്രം ജാതി, വർഗം, മാനസികാരോഗ്യം, പുരുഷാധിപത്യം എന്നിവയുടെ അടിച്ചമർത്തലുകളിലേക്ക് കടന്നുപോയിരുന്നു. തന്റെ ഭൂതകാലത്തിന്റെ പ്രേതങ്ങളാൽ വേട്ടയാടപ്പെടുന്ന മതഭ്രാന്തനായ മനുഷ്യനായി നടൻ രസകരമായൊരു പ്രകടനവും നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സവർണ അഭിമാനത്തിൽ നിന്നും അഴിമതി നിറഞ്ഞ കരിയറിൽ നിന്നും സിനിമ പ്രേക്ഷകർക്ക് സവർണ മേധാവിത്വത്തിന്റെ തീവ്ര യാഥാർത്ഥ്യങ്ങൾ തന്നെയായിരുന്നു പങ്കുവച്ചത്. ഇത്തരത്തിൽ മലയാള സിനിമകൾ നിരവധിയാണ്. പക്ഷേ പുഴു മാത്രം എന്തുകൊണ്ടാകാം ചർച്ച ചെയ്യപ്പെട്ടത്? mammootty അങ്ങനെ പുഴു എന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരാശയം പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണോ? അതിൽ ഒരു വർഗീയ രാഷ്ട്രീയമുണ്ടോ?